ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് കരിങ്കല്ലത്താണിയിലുള്ള അയനിച്ചിറ എന്നൊരു കായലോര പ്രദേശത്താണ്. അവിടെ കുരുത്തി വെച്ചിട്ട്, പൊന്തക്കുരുത്തി വെച്ചിട്ട് അതിൽ കൊപ്രയൊക്കെ ഇട്ടിട്ട് ചെള്ളി ചെമ്മീനെ പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടാണ് ഞങ്ങളിന്നിപ്പോൾ അവിടെ എത്തി. ഞങ്ങൾക്കത് ക്യാമറയിലൂടെ പകർത്തി നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കാനും പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ചെള്ളിച്ചെമ്മീൻ മേടിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. ഞങ്ങൾ വന്നപ്പോൾ അവിടെ ആൾക്കാർ വാങ്ങിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇത് ആൾക്കാർ അവർ കുരുത്തി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യുന്ന ആളുടെ പേര് മണികണ്ഠൻ എന്നാണ്. ഒപ്പം ഒരു സഹായമായിട്ട് ഒരാളുണ്ട്, രാജേട്ടൻ എന്നാണ് ആളുടെ പേര്. ഞങ്ങളവിടെ എത്തുമ്പോൾ കുരുത്തൊക്കെ കയറ്റൽ തുടങ്ങിയിട്ടുണ്ട്. കുറേ കുരുത്തിയൊക്കെ അവർ കയറ്റി, കുറേ ആൾക്കാരൊക്കെ മീൻ മേടിച്ച് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ച് ഞങ്ങൾക്ക് തരാനുള്ള മീൻ ഉണ്ടാവും വെച്ചപ്പോൾ അവർ കുറച്ചുണ്ടാവും, ഒരു കുരുത്തി കൊട്ടാണ്ട്, അപ്പോൾ അതിന് കുറച്ചുണ്ടാവും എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അത് തരാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് അവർ കയറ്റി വരുന്നവരെ ഞങ്ങളിവിടെ ഇപ്പോൾ മേലെ നിൽക്കുന്നുണ്ട്. ആളിത് അതിൽ വെള്ളത്തിലിറങ്ങിയിട്ട് കരയ്ക്ക് കയറ്റി എടുത്ത കുരുത്തി അവർ വെള്ളത്തിൽ തന്നെ ഇടുന്നുണ്ട്. ഇതാ കുരുത്തി കയറ്റി വെച്ചതാ. അത് അവർ കയറഴിക്കുമ്പോൾ ഞാൻ ചോദിച്ച് അത് എനിക്ക് ഞാൻ എടുത്തിട്ട് കൊട്ടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ കുട്ടിക്കോളം പറഞ്ഞു. അങ്ങനെ ഞാനതിന്റെ കയറഴിച്ചിട്ട് ഞാൻ കുട്ടി ഏകദേശം ഒരു അര കിലോ ചെമ്മീനെങ്കിലും ഉണ്ടാവും, ചെള്ളി ചെമ്മീനെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് അത് ഒക്കെ, ഞാൻ തന്നെയാണ് അതിലേക്കൊക്കെ പറിക്കുന്നത്. ഞങ്ങളെ കൂടെ അവിടെ തനിക്കുള്ള ഒരു ദാസേട്ടൻ എന്ന് പറഞ്ഞ ആളും കൂടി ഉണ്ട് ഞങ്ങളെ കൂടെ തന്നെ. അപ്പോൾ ആളും എൻ്റെ കൂടെ വന്നിരുന്നു ഇത് കാണിച്ചു തരാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് അതൊക്കെ പെറുക്കിട്ടത്. പെറുക്കിയിട്ട് നല്ല അടിപൊളി ചെമ്മീനാട്ടോ, നല്ല പെടയ്ക്കുന്ന സാധനം, പെടയ്ക്കുന്ന ചെമ്മീൻ കണ്ടാ എന്താ കിടന്ന് പെടയ്ക്കണ ഫ്രഷ് സാധനം, അടിപൊളി സാധനം കേട്ടോ. നല്ല അടിപൊളി ചെമ്മീനാണ്. അത് അവരോട് ചോദിച്ചു എത്ര രൂപ എന്ന് വെച്ചപ്പോൾ പൈസയുടെ കാര്യമൊന്നും അവർ പറഞ്ഞില്ല, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അത് ഞങ്ങൾ തന്നിട്ട്, ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, എനിക്ക് തന്നത്. അവർ തന്നെ ഒരു കവറൊക്കെ മേടിച്ച് അവരെന്നെ അതിലാക്കി തന്ന് അവരെന്നെ ആ കവറിലേക്ക് കൂട്ടി തരിക ചെയ്ത്. അവർ പൈസ എത്രയെന്ന് ചോദിച്ചപ്പോൾ പൈസ ഒന്നും പറഞ്ഞില്ല, എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൊടുത്തപ്പോൾ കയ്യൊക്കെ തന്ന് ഞങ്ങൾ പിരിയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ മണിയേട്ടൻ എന്ന് പറഞ്ഞ ആളിപ്പോൾ രണ്ടാമത് നാളേക്കുള്ളത് സെറ്റാക്കുകയാണ്. കാരണം കൊപ്രയൊക്കെ കുരുത്തിയിലിട്ടിട്ട് ആൾ പാടത്തിറങ്ങി അവിടെ കുരുത്തി താത്തി വെക്കാനുള്ള അങ്ങനെ ആളതിലിറങ്ങി കുരുത്തിയൊക്കെ വെക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആള് പറഞ്ഞതൊരു രാവിലെ ഒരു 10, 10:30, 11 മണിക്ക് ചെന്നാൽ അവിടെ ചെമ്മീൻ ഉണ്ടാവും എന്നാണ്, ചെളി ചെമ്മീൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ 10, 10:30, 11 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ചെന്ന്, രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ആള് കുരുത്തി എടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നല്ല ഫ്രഷ് സാധനം നമുക്ക് കൊണ്ടും ചെയ്യാം.